Hi friends, welcome to Infinite World of GK. ഇന്ന് നമുക്ക് പനിനീർ പൂവിനെ കുറിച്ച് വളരെ എളുപ്പത്തിൽ ഒരു കൊച്ചു കുറിപ്പ് തയ്യാറാക്കാം. കൂട്ടുകാർക്ക് സ്കൂളിലേക്കൊക്കെ പൂക്കളെക്കുറിച്ചുള്ള കുറിപ്പുകളൊക്കെ തയ്യാറാക്കാനുണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് ഇത് വളരെയധികം ഉപകാരപ്പെടുമെന്ന് തീർച്ചയാണ്. എക്കാലത്തും ഏതു പ്രായക്കാരുടെയും മനം കവരുന്ന മനോഹരമായ പുഷ്പങ്ങളിൽ ഒന്നാണ് റോസാപ്പൂവ് എന്നും വിളിക്കപ്പെടുന്ന പനിനീർപ്പൂവ്. ഈ പൂവിന് വളരെ നല്ല ഗന്ധവും ഉണ്ട്. പൂവിതളിൽ നിന്നും ഹൃദ്യമായ സുഗന്ധമുള്ള പനിനീർ വേർതിരിച്ചെടുക്കാൻ കഴിയുന്നതുകൊണ്ടാണ് ഈ ചെടി പനിനീർ ചെടി എന്നറിയപ്പെടുന്നത്. പേർഷ്യയാണ് ഈ ചെടിയുടെ ജന്മദേശം എന്ന് പറയപ്പെടുന്നു. വിവിധ നിറങ്ങളിലും ഇനങ്ങളിലും കാണപ്പെടുന്ന പനിനീർ പൂവ് സാധാരണയായി ചുവപ്പ്, റോസ്, വെള്ള, മഞ്ഞ എന്നീ നിറങ്ങളിലാണ് കാണപ്പെടുന്നത്. ഈ പുഷ്പങ്ങൾ സ്നേഹത്തിന്റെ പ്രതീകമായി ലോകമെമ്പാടും അറിയപ്പെടുന്നു. മാത്രവുമല്ല, പനിനീർ പൂവിനെക്കുറിച്ച് ധാരാളം കവിതകളും രചിക്കപ്പെട്ടിട്ടുണ്ട്. ചെടിയിൽ നിന്നും മുറിച്ച തണ്ടുകളാണ് നടീൽ വസ്തുവായി ഉപയോഗിക്കുന്നത്. റോസാ ചെടിയുടെ തണ്ട് മുള്ളുകൾ നിറഞ്ഞതാണ്. നല്ല വെയിലുള്ള പ്രദേശങ്ങളിലാണ് റോസാപ്പൂക്കൾ ധാരാളമായി വിരിയുന്നത്. വളരെ ആകർഷണീയമായ ഈ പുഷ്പം ആളുകൾ അലങ്കാരത്തിനും ആഘോഷങ്ങൾക്കും പൂജകൾക്കും സുഗന്ധലേപനത്തിനും മറ്റും ഉപയോഗിക്കുന്നു. ഇംഗ്ലീഷിൽ റോസ് എന്നും തമിഴിൽ റോജ എന്നും സംസ്കൃതത്തിൽ പാടലം എന്നും പനിനീർ പൂവ് അറിയപ്പെടുന്നു.